നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. CPMന്റെ ഡ്രിൽ മാസ്റ്റർക്ക് മുന്നിൽ നട്ടെല്ല് വളഞ്ഞു നിൽക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെ കണ്ടിട്ട് പരമപുച്ഛമാണ് തോന്നിയത്. MV ഗോവിന്ദന്റെ ആട്ടും കേട്ടിരുന്ന നട്ടെല്ലില്ലാത്ത വർഗം. അന്തിച്ചർച്ചയിൽ ഇവർ CPMനെ മലർത്തിയടിച്ചെന്ന് അവകാശപ്പെടും. എന്നാൽ ഈ നേതാക്കന്മാരെ കൺമുന്നിൽ കിട്ടിയാലോ അവരുടെ ധാർഷ്ട്യവും കേട്ട് പഞ്ചപുച്ഛമടക്കിയിരിക്കും. മുൻപ് കടക്ക് പുറത്തെന്ന് പിണറായി ആട്ടിയപ്പോൾ പോയി പണി നോക്കണം, അതൊക്കെ പാർട്ടി ആഫീസിൽ പോയി വിരട്ടിയാൽ മതിയെന്ന് മറുപടി കൊടുത്തിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ മാധ്യമങ്ങളെ അവഹേളിക്കാൻ ധൈര്യപ്പെടില്ലായിരുന്നു. മാധ്യമ മുതലാളിമാർ രാഷ്ട്രീയക്കാരുടെ കാല് നക്കുന്നതിന് പൊതു ഇടങ്ങളിൽ നാണം കെടേണ്ടി വരുന്നത് മാധ്യമ പ്രവർത്തകർക്കാണ്. മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളെ ആരെയും നിന്ദിക്കാൻ എഴുതുന്നതല്ല. നിങ്ങൾ സർവകലാ വല്ലഭന്മാരാണ്. ഇക്കൂട്ടത്തിൽ സവ്യസാചികളുണ്ട്. എല്ലാവരോടും എനിക്ക് ബഹുമാനമാണ്. ആർജവമുള്ള ഏതാനും പേർ അക്കൂട്ടത്തിലുണ്ട്. മിടുമിടുക്കികളുമുണ്ട്. അവരെ സമൂഹത്തിന് ആവശ്യമുണ്ട്. പക്ഷേ മാധ്യമ ധാർമ്മികതയുടെ എല്ലാ അതിരുകളും ലംഘിച്ച് ഏകാധിപത്യത്തെ കെട്ടിപ്പുണരുന്ന മാധ്യമ പ്രവർത്തനം കാണുമ്പോൾ ഉള്ളം കൈ തരിച്ചു പൊട്ടുന്നു, അസഹിഷ്ണുവാകുന്നു. രണ്ട് കൊടുത്താലോ എന്ന് ഈ പ്രായത്തിലും തോന്നിപ്പോകുന്നു. MV ഗോവിന്ദനെ പോലുള്ളവർ കരണക്കുറ്റിക്ക് അടി തരുമ്പോൾ നാവുകൊണ്ടെങ്കിലും ഒന്ന് മുരളണ്ടേ? ഇന്നലെ ഡ്രിൽ മാസ്റ്റർ നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞതെന്താ? നിങ്ങൾ കുറെ കാലമായില്ലേ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് 99 സീറ്റ് നേടി ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നില്ലേ എന്ന് ഗോവിന്ദൻ മുഖത്തടിച്ചു ചോദിച്ചപ്പോൾ മനോരമക്കാരാ, മാതൃഭൂമിക്കാരാ, നിന്റെയൊക്കെ നട്ടെല്ല് ആര് കൊണ്ടുപോയി? ആരാണീ ഗോവിന്ദൻ? നിങ്ങൾക്ക് താത്വിക ആചാര്യനായിരിക്കും, കമ്മ്യൂണിസ്റ്റുകാർക്ക് വെറും ഡ്രിൽ മാസ്റ്റർ. നട്ടെല്ലോടെ അങ്ങനെ പറഞ്ഞു പഠിക്ക്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് നേരെ പൊട്ടിത്തെറിച്ച് ശക്തിധരൻ രംഗത്ത് വന്നിട്ടുണ്ട്. സകല മാധ്യമങ്ങളെയും എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. ഈ CPMകാർക്ക് മുന്നിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നതിനെ കാർക്കിച്ചു തുപ്പുകയാണ് ശക്തിധരൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതിന്റെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഒരു ശിങ്കിടിയെ തിരുകി കയറ്റാൻ തക്ക തലയെടുപ്പ് ഒരാൾക്കുണ്ടാകുമ്പോഴാണോ അതോ അതുക്കും മേലെയുള്ള ഉപജാപക ക്രിയകൾക്ക് വഴി തെളിഞ്ഞു കിട്ടുമ്പോഴാണോ കമ്മ്യൂണിസ്റ്റ് കുലത്തിൽ ഒരടിമയുണ്ടാകുന്നത് എന്ന് പഠിക്കണം. അതിനാരും പിടിച്ചു വിഴുങ്ങിക്കളയുകയില്ല. ആ വംശപരമ്പര ഇപ്പോൾ കേരളത്തിൽ എത്തി നിൽക്കുന്നത് ആരിലാണ്? അങ്ങനെയുണ്ടായ ലക്ഷണമൊത്ത അടിമയുടെ പേരാണ് MV Govindan. എന്താണ് ഒരടിമ? ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ pinarayivijayan എന്നൊരു നേതാവിന്റെ സമ്പൂർണ്ണ അധികാരത്തിന് വിധേയനായി തീർന്ന ആൾ ആരോ അതാണ് ഇന്നത്തെ അടിമ.
പാർട്ടി ഉടമസ്ഥന്റെ ജംഗമ വസ്തു ആയിത്തീരുന്ന അവസ്ഥയാണത്. അതിനാണ് അടിമത്തം എന്ന് പണ്ടും വിളിച്ചിരുന്നത്. ലീഗ് ഓഫ് നേഷൻസ് 1926 ഈ നിർവചനം അടിമത്തത്തിന് കൊടുക്കുമ്പോൾ 2024 MV Govindan എന്ന പേരിൽ ഒരടിമയെ പരശുരാമൻ മഴുവെറിഞ്ഞ് കാത്തുവെച്ചിട്ടുണ്ടാകുമെന്ന് സ്വപ്നേബി മലയാളി നിനച്ചിരുന്നിട്ടുണ്ടാകില്ല. ഒരു pinarayivijayan എത്ര ലക്ഷം അടിമകൾ? 5 ലക്ഷമോ? അടിയൻ ലച്ചിപ്പോം എന്ന് പറയാൻ എന്ത് ശൈലിയാണ് മാറണമെന്ന് MV Govindan ക്രൂതനായി കടലോളം പുച്ഛത്തിൽ ഇന്നലെ ചോദിച്ചത് കണ്ടില്ലേ? അതാണ് ആധുനിക അടിമയുടെ കൂർമ്മ ബുദ്ധി. കമ്മ്യൂണിസത്തിൽ ഒരു മൂഢനുണ്ടായാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് അർത്ഥം. ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ടോ മാധ്യമപ്രഭുക്കളെ? ലോക ഭൂപടത്തിൽ ജനാധിപത്യ സമ്പ്രദായത്തിൽ 34 വർഷം തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു മന്ത്രിസഭയെക്കുറിച്ചേ ചരിത്രത്തിൽ വായിച്ചിട്ടുള്ളൂ. വിഖ്യാതമായ ആ പാർട്ടിയുടെ ഒരു ധൂളിയെങ്കിലും ഇന്ന് ആ ഭൂമുഖത്തുണ്ടോ MV Govindan സഖാവേ? നിങ്ങളെ ബംഗാളിലെ ജനത സംപൂജ്യരാക്കിയിട്ട് ദശാബ്ദം കഴിഞ്ഞു. നിങ്ങൾക്ക് കേരളത്തിൽ 99 സീറ്റ് കീശയിൽ കിടക്കുന്നതാണോ ആനക്കാര്യം? ഗോവിന്ദൻ സഖാവേ, ബംഗാളിൽ 4-ൽ 3 ഭൂരിപക്ഷം ദശാബ്ദങ്ങളായി കൊണ്ടു നടന്ന പാർട്ടിയല്ലേ ഇത്? ആ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയോ? അപ്പോൾ 99-ന്റെ പേരിൽ എന്തിനു മതിച്ചു പുളയ്ക്കണം? ശരീരവും ജീവനും കുടുംബവും മറ്റൊരാൾക്ക് അധീനമാക്കപ്പെട്ട നിലയിൽ കഴിയുന്നത് കൊണ്ടാണ് ചെലവിന് കിട്ടുന്നത്. ഒരു മനുഷ്യൻ അന്യന്റെ സമ്പൂർണ്ണ അധികാരത്തിന് വിധേയനായി തീരുന്ന സ്ഥിതിയിൽ കഴിയുന്നത് അത്ര കേമത്തമല്ല. സാമൂഹ്യ ജീവിയാണെന്ന അവകാശമെങ്കിലും പിടിച്ചെടുക്കാനാണ് ഡോക്ടർ തോമസ് ഐസക്കും G സുധാകരനും മറ്റും പെടാപ്പാടുപെടുന്നത്. കയ്യിലിരിപ്പ് മോശമാണെങ്കിലും അത്രയെങ്കിലും അഭിമാന ബോധം ഇരുവർക്കുമുണ്ട്. MV Govindan അതുപോലുമില്ല. ചീവീടിനെ പോലെയോ ഇയാമ്പാറ്റയെ പോലെയോ മരപ്പെട്ടിയെ പോലെയോ ആകുമെന്ന ഭയത്തിലാണ് അദ്ദേഹം ചിഹ്നമില്ലാതെയും അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെയാണ് മാർക്സിസ്റ്റുകാരെങ്കിൽ ഈ പാവപ്പെട്ട ഞാൻ ഈ ജന്മത്തിൽ ഒരിക്കലും മാർക്സിസ്റ്റ് ആവില്ല എന്ന് സാക്ഷാൽ കാറൽ മാർക്സ് ഏംഗൽസിനോട് ഫ്രഞ്ചിലും പിന്നീട് ഏംഗൽസിന്റെ അനന്തരവൻ ജസ്റ്റിൻ ഷവാർട്സും പറഞ്ഞത് ചരിത്രത്തിൽ കിടപ്പുണ്ട്. ഗോവിന്ദനെ പോലുള്ള ഭൂതന്മാരും അവതാരങ്ങളായി അവതരിക്കുമെന്നതുകൊണ്ടാകാം ഇങ്ങനെ മാർക്സും എംഗൽസും ദയനീയമായി മുന്നറിയിപ്പ് നൽകിയത്, കുറിച്ചു വെച്ചത്. അവരുടെ സേവനം മനുഷ്യരാശി ആദരിക്കുന്നു. പക്ഷെ ഇതുപോലുള്ള മുക്കുപണ്ടങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കുകയും വേണം. അതാണ് ഇന്നത്തെ കടമ. ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി MV Govindan രംഗത്ത് വന്ന് മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറുകയായിരുന്നു. എന്ത് ശൈലിയാണ് മുഖ്യമന്ത്രി മാറ്റേണ്ടതെന്നായിരുന്നു ഗോവിന്ദൻ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും ഒക്കെ മാധ്യമങ്ങളോട് ചോദിച്ചത്. അടിമുടി മാറണം, അതാണ് ആവശ്യം. കാരണം ഇനിയും ഇതുമായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കാർക്കും ഒരു നഷ്ടവുമില്ല, നിങ്ങൾക്ക് തന്നെ ആയിരിക്കും നഷ്ടം. കാരണം ഈ പാർട്ടിയുടെ കഴുക്കോൽ ഊരി വെച്ചിരിക്കുന്നത് pinarayivijayan ഉം മകളും ഒക്കെ തന്നെയാണ്. ഇനിയും ശൈലിയിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ജനങ്ങൾ അത് സഹിക്കാനൊന്നും തയ്യാറാകില്ല. CPM ആണ് എന്നൊന്നും അവർ കരുതില്ല, കയറി ഇറങ്ങി മേയും. അതിന്റെ ആദ്യത്തെ അടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഇനിയും ഉണ്ട് തെരഞ്ഞെടുപ്പുകൾ. 99-ൽ നിന്ന് ഇങ്ങ് പൂജ്യത്തിലെത്താൻ അധിക സമയമൊന്നും വേണ്ട എന്ന് നേതാക്കന്മാരൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ മാധ്യമങ്ങളോട് ശക്തിധരൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്തുകൊണ്ട് ഈ pinarayivijayan ഉം MV ഗോവിന്ദനും ഒക്കെ വന്നിരുന്ന് വിരട്ടുമ്പോൾ നിങ്ങളങ്ങ് പഞ്ചപുച്ഛമടക്കി മറ്റേ കൈ തൊഴുത് അടിയാന്മാരെയും അടിമകളെയും പോലെ നിന്നു കൊടുക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഇതേ സമയത്ത് വല്ല സുരേഷ് ഗോപി വല്ലതും ആയിരുന്നെങ്കിൽ മാധ്യമങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റേനെ. സുരേഷ് ഗോപി കയറി പിടിച്ചു, പീഡിപ്പിച്ചു തുടങ്ങിയ കഥകൾ പരക്കുമായിരുന്നു. പക്ഷേ കടക്ക് പുറത്തുനിന്ന് പിണറായി മുഖത്ത് നോക്കി ആട്ടിയാലും ഈ കൂട്ടത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരാൾ പോലും അനങ്ങില്ല. വീണ്ടും മൈക്കും പിടിച്ച് പിണറായിക്ക് മുന്നിൽ തൊഴു കൈകളോടെ നിൽക്കും. അതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തകരിൽ പലരുടെയും ഗതികേട്. പറഞ്ഞിട്ട് കാര്യമില്ല. മാധ്യമ മുതലാളിമാർ നല്ല കാശ് മേടിക്കുമ്പോൾ പണിയെടുത്തല്ലേ മതിയാകൂ. അപ്പോൾ പിന്നെ ഇവരുടെ വായിലിരിക്കുന്നതൊക്കെ കേട്ടേ പറ്റൂ. News desk Malayalivartha Inside.